വിഴിഞ്ഞം തുറമുഖത്തിൻ്റെ വയബിലിറ്റി ഗ്യാപ്പ് ഫണ്ട് കരാർ ഇന്ന് ഒപ്പിടും. രണ്ട് കരാറുകളാണ് ഒപ്പിടുന്നത്. VGF 817.8 കോടി രൂപയും പകരം തുറമുഖത്തിൽ നിന്ന് സംസ്ഥാനത്തിലുള്ള വരുമാനത്തിൻ്റെ 20% കേന്ദ്രവുമായി പങ്കുവെക്കണമെന്ന വ്യവസ്ഥയാണ് മന്ത്രിസഭാ യോഗം അംഗീകരിച്ചിരുന്നത്. അതേസമയം ലോകത്തെ ഏറ്റവും വലിയ ചരക്ക് കപ്പൽ വിഴിഞ്ഞത്തെത്തുന്നു. MSC തുർക്കിയുടെ കപ്പലാണ് ഉച്ചയ്ക്ക് ശേഷം തീരത്തെത്തുന്നത്. വിവരങ്ങളുമായി നൃപൻ ചക്രവർത്തി ഞങ്ങളുടെ പ്രതിനിധി ചേരുകയാണ്. നൃപൻ, അതായത് VGF അത് ഗ്രാൻഡായി അനുവദിക്കേണ്ടതാണ്, എല്ലായിടത്തും അങ്ങനെയാണ് നൽകുന്നത്. പക്ഷേ കേന്ദ്രം അത് വായ്പയായാണ് നൽകുന്നത് തിരിച്ചടവോടുകൂടി. സംസ്ഥാനത്തിന് വലിയ നഷ്ടം. അത് ഇന്ന് ഒപ്പുവെക്കുകയാണ്. എന്തായിരുന്നാൽ പോലും നിർണായകമായൊരു നീക്കം വിഴിഞ്ഞത്തെ സംബന്ധിച്ച് അല്ലേ?
ജിംഷാദ്, നമ്മൾ നേരത്തെ തന്നെ വലിയ തരത്തിൽ വിവാദമായതാണ്, പക്ഷേ പോസിറ്റീവാണ്.
അതെ.
നമ്മൾ ആ കരാറിലേക്ക് പോകുന്നു, VGF ഇതിലേക്ക് പോവുകയാണ്. ആ കരാർ വയ്ക്കുക, ഒപ്പുവയ്ക്കുക എന്നത് ഇന്നത്തെ വിഴിഞ്ഞത്തെ സംബന്ധിച്ചിടത്തോളം ഏറെ നിർണായകമാണ്. അതൊരു കാൽവയ്പ് കൂടിയാണ്. അടുത്തൊരു ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ ഇതൊരു ആശ്വാസം കൂടിയാണ്. ഇന്ന് തിരുവനന്തപുരത്ത് മസ്കറ്റ് ഹോട്ടലിൽ വച്ച് കേന്ദ്രത്തിൻ്റെ പ്രതിനിധികളും ഒപ്പം തന്നെ വിഴിഞ്ഞം അദാനി ഗ്രൂപ്പിൻ്റെ പ്രതിനിധികളും ഒപ്പം തന്നെ ബാങ്ക് കൺസോർഷ്യത്തിൻ്റെ പ്രതിനിധികളും ചേർന്നാണ് ഈ കരാർ ഒപ്പുവെക്കുക. രണ്ടാമത്തെ ഉപകരാറിനെ സംബന്ധിച്ചാണ് അജിംഷാദ് തന്നെ മുഖവുരയായി പറഞ്ഞത്. അത് ഈ കരാർ വയ്ക്കുമ്പോൾ ഈ തുക ഗ്രാൻഡായി അനുവദിക്കേണ്ട തുക വായ്പയായി അനുവദിക്കുന്നു. ആ തുക തിരിച്ച് കേന്ദ്രത്തിന് നൽകണം. അതിനൊരു കരാറുണ്ട്. അത് മന്ത്രി, തുറമുഖ വകുപ്പ് മന്ത്രിയായിട്ടുള്ള ആദരണീയനായ VN വാസവൻ്റെ സാന്നിധ്യത്തിൽ ചീഫ് സെക്രട്ടറി ആണ് ശാരദാ മുരളീധരനാണ് ആ കരാർ ഒപ്പുവെക്കുക. അതിൽ കേന്ദ്രത്തിൻ്റെ പ്രതികളും ഒപ്പം ഉണ്ടാകും. ആ കരാറിൽ പറയുന്നതാണ് ഈ കേന്ദ്രത്തിന് നമ്മൾ ഈ കിട്ടുന്ന വിഴിഞ്ഞത്തിൻ്റെ വരുമാനത്തിൽ 20% നൽകണം എന്നതാണ് ആ കരാർ. ആ കരാർ കൂടി ഒപ്പിടും. ആ വിഴിഞ്ഞത്തെ സംബന്ധിച്ചിടത്തോളം നമ്മൾ 1, 2 ഘട്ടം പൂർത്തിയാക്കി 3-ൽ 4ലേക്ക് പോകാനുള്ള വളരെ ദ്രുതഗതിയിലുള്ള പ്രവർത്തനമായി പോകുന്നു. അദാനി ഗ്രൂപ്പ് തന്നെ 20,000 കോടിയുടെ പദ്ധതിയാണ് വിഴിഞ്ഞത്ത് പുതുതായി പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഒപ്പം നമ്മൾ ചരക്ക് ഗതാഗതത്തെ സംബന്ധിച്ച് കേരളത്തിലെ, ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട തുറമുഖത്തിൻ്റെ സ്ഥാനത്തേക്ക് വിഴിഞ്ഞം കുതിക്കുകയാണ്. അടുത്ത മാസത്തോട് എപ്പോഴാണ് ഈ അടുത്ത ഘട്ടത്തിൻ്റെ ഉദ്ഘാടനം എന്ന കാര്യത്തിൽ ആ തീരുമാനം ഉടൻ വരാനുള്ള സാധ്യതയുണ്ട്. ഒപ്പം തന്നെ നമ്മൾ ഈ കരാർ വച്ചപ്പോൾ, ഇന്ന് വയ്ക്കുന്ന കരാറിനോടൊപ്പം തന്നെ നമ്മൾ നേരത്തെ തന്നെ ഈ വിഴിഞ്ഞം അദാനിയുമായി കരാർ വച്ചപ്പോൾ തന്നെ ഇടയ്ക്ക് കാലതാമസം വന്നല്ലോ. ആ കാലതാമസം വന്നപ്പോൾ ഇടയ്ക്ക് സർക്കാരും ഈ അദാനി ഗ്രൂപ്പുമായി ബന്ധപ്പെട്ട തർക്കത്തിനൊടുവിൽ ആ കരാർ പാലിക്കപ്പെട്ടപ്പോഴും അവർക്ക് നീട്ടിക്കൊടുത്തപ്പോഴും നമുക്കുള്ള വരുമാനം ഈ പൂർത്തീകരിക്കേണ്ട ഘട്ടത്തിൽ തന്നെ കേരളത്തിന് വരുമാനം ലഭിക്കുന്ന തരത്തിലാണ് കരാർ സർക്കാർ തയ്യാറാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് വളരെ ഒരു അഡ്വാൻറ്റേജാണ് ആ കരാർ ഇന്ന് ഒപ്പിടുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് കേന്ദ്രം നമ്മൾ അവഗണിക്കുമ്പോഴും പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോഴും വലിയ പരിസ്ഥിതി പ്രശ്നം ഉണ്ടാകുന്നു, കല്ല് കിട്ടാത്ത അവസ്ഥ ഉണ്ടാകുന്നു, വിഴിഞ്ഞത്തെ സമരമുണ്ടായിരുന്നു. പക്ഷേ പ്രതിജ്ഞാബദ്ധമായ സർക്കാർ, പിണറായി സർക്കാർ അതിൽ ഉറച്ചു നിൽക്കുകയും ആ ദിശാബോധത്തോടൊക്കെ മുന്നോട്ട് പോകുന്നതിൻ്റെ തെളിവാണ്. അതുകൊണ്ട് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ വിഴിഞ്ഞത്തിൻ്റെ വരുമാനത്തിലേക്ക് 2028 കൂടി തന്നെ പദ്ധതിയുടെ അവസാന ഘട്ടത്തിലേക്ക് കടക്കാൻ കഴിയുകയും നമ്മൾ പ്രതീക്ഷിച്ച അളവിൽ തന്നെ ഏത് ഘട്ടത്തിലാണോ വിഴിഞ്ഞത്തിൽ നിന്ന് നമുക്ക് കേരളത്തിന് വരുമാനം ലഭിക്കേണ്ടത് അതിലേക്ക് സർക്കാരും വിഴിഞ്ഞം പദ്ധതിയും പോകുമെന്നതാണ്. അതിലൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടിയാണ് ഇന്ന് കരാറായി ഒപ്പിടുന്നത്. മറ്റൊരു കാര്യവും അജിംഷാദ് പറഞ്ഞു, ചോദ്യത്തിലല്ല മുഖവരിയായി അജിംഷാദ് പറഞ്ഞത്, ഇന്ന് വിഴിഞ്ഞത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ആ കപ്പൽ MSC തുർക്കിയുടെ കപ്പൽ വരികയാണ്. അതായത് ഇന്ത്യ ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വലിയ കപ്പൽ, വമ്പൻ കപ്പലാണ്, കപ്പലുകളുടെ രാജ്ഞി എന്നൊക്കെ പറയുന്ന കപ്പലാണ് ഇന്ന് വിഴിഞ്ഞത്ത് തുറമുഖത്തടുക്കുന്നത്, നങ്കൂരമിടുന്നത്. അത് ഇന്ന് ഉച്ചയ്ക്ക് 2:30 മണിക്കോടുകൂടി വിഴിഞ്ഞത്ത് തുറമുഖത്ത് ആ കപ്പൽ എത്തിച്ചേരും. കേരളത്തിൽ ഇപ്പോൾ ഈ വിഴിഞ്ഞം പദ്ധതി ആരംഭിച്ച ശേഷം വന്നെത്തുന്ന 257-ാമത് കപ്പലാണ്. ഏകദേശം 5,25,000-ത്തോളം വരുന്ന കണ്ടെയ്നറുകളുടെ ചരക്ക് കൈമാറ്റം വിഴിഞ്ഞത്ത് ഇതിനകം നടത്തിയിട്ടുണ്ട്. 1 ലക്ഷം കണ്ടെയ്നറിൻ്റെ കൈമാറ്റമാണ്, ഈ ചരക്ക് കൈമാറ്റമാണ് ഇതിനകം തന്നെ ഓരോ വർഷവും നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ ആ അച്ചീവ്മെൻറ്റിലേക്ക് എത്തുകയാണ്. അതിൻ്റെ കൂടി ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിവസമാണ്. അതുകൊണ്ട് ഈ കപ്പലിനെ കുറിച്ച് കൂടി നമുക്ക് പറയാനുണ്ട്. MSC പടുകൂറ്റൻ ചരക്ക് കപ്പൽ എന്ന് പറയുമ്പോൾ ഇതിന് 399.93 മീറ്റർ നീളമുണ്ട്. അതായത് ഏകദേശം അര കിലോമീറ്ററോളം വരുന്ന നീളം, 61.333 മീറ്റർ വീതി, 33.5 മീറ്റർ ആഴവുമുള്ള വലിയ കപ്പലാണ്. ഈ കപ്പൽ ഇവിടെ എത്തുന്നതോടുകൂടി ഇന്ത്യയിൽ ആദ്യമായി ഒരു തുറമുഖത്ത് ഈ വിഴിഞ്ഞം തുറമുഖത്തിലാണ് ഈ കപ്പൽ MSC തുർക്കി നങ്കൂരമിടാൻ പോകുന്നത്. അതുകൊണ്ട് വളരെ വളരെ പോസിറ്റീവായ രണ്ട് വാർത്തകളാണ് നമുക്ക് ഈ നിമിഷം പങ്കുവയ്ക്കാനുള്ളത്. 12 മണിക്കാണ് ഈ കരാറിലേക്ക് പോകുന്നത്. അജിംഷാദ്.
ശരി, സമഗ്ര വിവരങ്ങളാണ് നൃപൻ ചക്രവർത്തി നൽകിയത്.